ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ വയനാട് ജില്ലയിലും സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ റെഡ് അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള, കൂടുതലായിട്ട് റെഡ് അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നാളെ ഈ രണ്ട് ജില്ലകളിലെ വിദ്യാർത്ഥികൾക്കും അവധിയായിരിക്കും. ഒരുപക്ഷെ കൂടുതൽ അവധി വരുന്ന മണിക്കൂറുകളിൽ പ്രഖ്യാപിക്കാനുള്ള സമയം സാധ്യതയും ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണിത്. ഈ ഒരു കാര്യം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. കൂടാതെ പല ജില്ലകളിലും ഡാമുകളൊക്കെ തുറക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലും കൂടാതെ തൃശ്ശൂർ ജില്ലകളിലുമൊക്കെ നിലവിൽ തന്നെ ഡാമുകളൊക്കെ തുറന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു അവസ്ഥയുണ്ട്. 5 മീറ്ററോളം ജലം ഉയർന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ മുൻപ് വന്നിരുന്നു. ഡാമുകളൊക്കെ തുറന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ആലുവ ശിവക്ഷേത്രമൊക്കെ പൂർണ്ണമായിട്ടും വെള്ളത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുകയും കൂടി ചെയ്യുക. സ്കൂളുകൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചത് കൂടാതെ വരുന്ന മണിക്കൂറുകളിൽ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഓറഞ്ച് അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ പൂർണ്ണതോതിൽ തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണിത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും അവധി വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജില്ലകളിലെ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ ഫേസ്ബുക്ക് പേജുകൾ വഴി കളക്ടർമാർ നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.